പ്രഭാത പ്രാർത്ഥന. എഫേസോസ് നാലാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവിനു വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, കത്തോലിക്ക ജീവിതത്തിൻ്റെ തനിമയായ കർത്താവിൻ്റെ ഉത്ഥാന മഹോത്സവം ഒരിക്കൽ കൂടി ആഘോഷിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എനിക്ക് കൃപ തന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഒരായിരം നന്ദി. ഈ ലോകത്തിൽ ദൈവത്താൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന കാലമത്രയും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിക്കേണ്ട വലിയ രഹസ്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനും എനിക്ക് ലഭിച്ചിരിക്കുന്ന അസുലഭമായ നിമിഷങ്ങൾ, മണിക്കൂറുകൾ ബദാവിലാകാതെ ചെലവഴിക്കുവാൻ അനുഗ്രഹിക്കണമേ. മഹത്വത്തിൻ്റെ സമൃദ്ധി യേശു എഴുന്നള്ളിയതുപോലെ പിതാവിൻ്റെ സന്നിധിയിൽ ഞാൻ ആയിരിക്കുമ്പോൾ എനിക്ക് ലഭിക്കുവാൻ പോകുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി ഈ കാലഘട്ടത്തിൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ജീവിതാവസ്ഥയിൽ കളങ്കം ചാർത്തി എന്നെ വഞ്ചിക്കുവാൻ കാത്തിരിക്കുന്ന, ചുറ്റിക്കറങ്ങുന്ന സാത്താൻ്റെ ശക്തികളെ അവബോധത്തോടെ നേരിട്ട് പരാജയപ്പെടുത്തി മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ഈ ലോക ജീവിതത്തിൽ ഞാൻ നേരിടുന്ന വെല്ലുവിളികൾ അവസാനമല്ലെന്നും അതിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഉദ്ധിതനായ യേശു എഴുന്നള്ളിപ്പോയിടത്തേക്കുള്ള എൻ്റെ വിജയ പതാകയെ സ്വായത്തമാക്കാൻ അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ഉത്ഥാന മഹോത്സവത്തിൻ്റെ ആശംസകൾ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഓഡില്ലോ, എപ്പോഴും താഴ്ന്ന സ്ഥാനത്തിരിക്കുക, എന്നാൽ ഉയർന്ന സ്ഥാനം നിനക്ക് നൽകപ്പെടും.